പെരുന്നാളുകൾ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ തരുന്നതാണ്. പരിശുദ്ധന്റെ പെരുന്നാളുകൾ, ആ പരിശുദ്ധ ശുദ്ധിമാന്മാരുടെ ശുദ്ധിമതികളുടെ പെരുന്നാളുകളൊക്കെ തന്നെ നമ്മളുടെ എല്ലാം ജീവിതത്തിൽ നമ്മുടെ എല്ലാം പ്രാർത്ഥനകൾക്ക് ശക്തി നൽകുന്നതാണ്. നമ്മളുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ അവരുടെ പ്രാർത്ഥന എപ്പോഴും നമുക്ക് കോട്ടയാണ്. വഴിവിളക്കുകൾ പോലെ നമ്മുടെ മുൻപിൽ പ്രകാശിക്കുന്നവരാണ് വിശുദ്ധന്മാർ. ഇരുട്ടുള്ള രാത്രിയിൽ തട്ടിത്തടഞ്ഞു വീഴാതിരിപ്പാൻ തക്കവണ്ണം ക്രിസ്തുവിനു വേണ്ടി സ്വയം എരിഞ്ഞ, ക്രിസ്തുവിനു വേണ്ടി സ്വയം പ്രകാശിതരായ ആ പ്രകാശം നമ്മളെയും ക്രിസ്തുവിലേക്ക് എത്തിക്കുവാൻ തക്കവണ്ണം നമുക്ക് വേണ്ടി ഈ ലോകത്തിന്റെ വഴിയിൽ നമുക്ക് വേണ്ടി കത്തിജ്വലിക്കുന്നവരാണ് വിശുദ്ധന്മാർ. ഈ പെരുന്നാളുകളെല്ലാം വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകളെല്ലാം നമുക്ക് കോട്ടയായി തീരട്ടെ എന്ന് മുന്നമേ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 20 മുതൽ 24, 25 വരെയുള്ള വാക്യങ്ങളിൽ പെരുന്നാളിന് നമസ്കരിക്കാൻ കടന്നു പോകുന്ന യേശു തമ്പുരാനെ കുറിച്ച് കാണാൻ സാധിക്കും. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 20-ാം വാക്യത്തിൽ പെരുന്നാളിൽ നമസ്കരിപ്പാൻ വന്നവരിൽ ചില യവനന്മാർ ഉണ്ടായിരുന്നു. ഇവർ ഗലീലയിലെ ബെത്സയിദക്കാരനായ ഫീലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് അവനോട്, യജമാനനെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ട് എന്ന് അപേക്ഷിച്ചു. പെരുന്നാളിന് നമസ്കരിപ്പാൻ വന്ന ചില യവനന്മാർ ഫീലിപ്പോസിന്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന്. ഓരോ പെരുന്നാളുകളും ക്രിസ്തുവിനെ കൂടുതൽ അടുത്ത് കാണുവാൻ തക്കവണ്ണം നമ്മെ പഠിപ്പിക്കുന്നതിനായിട്ടാണ് പെരുന്നാളുകളോടനുബന്ധിച്ച് നമ്മൾ വചന ശുശ്രൂഷകൾ ക്രമീകരിക്കുന്നത്. ഇവിടെ പെരുന്നാളിൽ യേശു തമ്പുരാൻ അവിടെ ഉണ്ട് എന്നറിഞ്ഞ ചില യവനന്മാർ. അവിടെ യഹൂദനെ സംബന്ധിച്ചിടത്തോളം പെരുന്നാളിനൊരു പ്രത്യേകതയുണ്ട്. നാനാജാതി ആളുകളും പെരുന്നാളിൽ ഈ യെരൂശലേം ദേവാലയത്തിൽ നമസ്കരിക്കാനായി കടന്നു വരും. അതിൽ യഹൂദരും യവനന്മാരും ചുങ്കക്കാരും പാപികളും നീതിമാന്മാരും അങ്ങനെ സകല ദേശത്തിൽ നിന്നും ചിതറിക്കിടക്കുന്നവരെല്ലാം തന്നെ പെരുന്നാളിൽ കടന്നു വരും. എന്നാൽ യേശുവിനെ കുറിച്ചുള്ള ശ്രുതി നാട്ടിലെങ്ങും പരന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരിൽ ചില യവനന്മാർ മാത്രം ഞങ്ങൾക്ക് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ട് എന്ന് ഫീലിപ്പോസിനോട് പറയുകയാണ്. ഫീലിപ്പോസ് അന്ത്രയോസിനോട് കാര്യം പറഞ്ഞ് അന്ത്രയോസും ഫീലിപ്പോസും കൂടി യേശു തമ്പുരാന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്. യേശു തമ്പുരാന്റെ അടുക്കലേക്ക് ചെന്നിട്ട് കർത്താവിനോട് പറയുകയാണ്, നിന്നെ കാണാൻ താല്പര്യപ്പെട്ട് ചില യവനന്മാരിതാ വന്നു നിൽക്കുന്നു എന്ന്.
കർത്താവിനോട് ചോദിച്ച് പറഞ്ഞ കാര്യം, കർത്താവെ നിന്നെ കാണാൻ, ഗുരു നിന്നെ കാണാൻ ചിലരിതാ വന്നു നിൽക്കുന്നു എന്നാണ്. എന്നാൽ 24-ാമത്തെ വാക്യത്തില് കർത്താവ് അതിന് പറയുന്ന മറുപടി തികച്ചും വ്യത്യസ്തമാണ്. നിന്നെ കാണാൻ ആളുകൾ വന്നു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളാണെങ്കിൽ എന്തു പറയും? ഒന്നുകിൽ ഒന്ന് ഇരിക്കാൻ പറയാൻ പറയും, അല്ലെങ്കിൽ പോയിട്ട് പിന്നെ വരാൻ പറയാൻ പറയും, ഒട്ടും പറ്റില്ലെങ്കിൽ ഇപ്പൊ കാണാൻ സൗകര്യപ്പെടില്ല എന്ന് പറയും. ഇതൊന്നുമല്ല കർത്താവ് അവിടെ പറഞ്ഞ മറുപടി. കർത്താവ് 24-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുകയാണ്, ഗോതമ്പ് മണി നിലത്തു വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അതിനെ കളയും, ഇഹലോകത്തിൽ തന്റെ ജീവനെ പകയ്ക്കുന്നവൻ അതിനെ നിത്യജീവനായി സൂക്ഷിക്കും. ചോദ്യം എന്തായിരുന്നു? ഉത്തരം എന്താണ്? ചോദ്യം ഇത്ര മാത്രം, നിന്നെ കാണാൻ കുറച്ചുപേര് വന്നിട്ടുണ്ട്, കാണുന്നോ ഇല്ലയോ? ഉത്തരം, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകുമെന്നാണ്. കർത്താവിനെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ട്, ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് ഓരോ പെരുന്നാളിലും കടന്നു വരികയാണെങ്കിൽ ക്രിസ്തുവിനെ സത്യമായി കാണുവാൻ, വിശുദ്ധന്മാർ, ശുദ്ധിമാന്മാർ, ശുദ്ധിമതികൾ കണ്ട ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിക്കുവാൻ നമ്മൾ എന്തു ചെയ്യണമെന്ന് ഓരോ പെരുന്നാളുകളും പഠിപ്പിക്കുകയാണ്. ഗീവർഗീസ് സഹദായുടെ പെരുന്നാള് ദേശത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പെരുന്നാളുകളിൽ ഒന്നാണ്. നമ്മുടെ ദേവാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം മെയ് മാസത്തിന്റെ പകുതി വരെ ഓരോ ദേവാലയങ്ങളിലും ഇങ്ങനെ പെരുന്നാളുകൾ നടത്തപ്പെടുകയാണ്. ഈ പെരുന്നാളൊന്നും പോരാഞ്ഞിട്ട് നമുക്ക് പ്രിയപ്പെട്ട പല പള്ളികളിലും നമ്മൾ പോകും ഈ പെരുന്നാളിന് തന്നെ. ഇങ്ങനെയൊക്കെയുള്ള ശീലങ്ങൾ നമുക്കുണ്ട്. എന്നാൽ സത്യമായും ക്രിസ്തുവിനെ കാണാൻ സാധിക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ പെരുന്നാളുകൾ പെരുന്നാളാകുന്നതെന്ന് ശുദ്ധിമാന്മാരും ശുദ്ധിമതികളും നമ്മെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവരെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? മശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേർ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി. മശിഹായെ കാണാൻ താല്പര്യമുണ്ട് എന്ന് അറിയിച്ച വ്യക്തികളോട് കർത്താവ് പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് അങ്ങനെ തന്നെ ഇരിക്കും. മശിഹായെ കാണാൻ കാംക്ഷിച്ച സഹദർ എന്തു ചെയ്തു? വാളാൽ ചിറകുകൾ പൂണ്ട് അവർ ഉന്നത പദത്തിലേറി. വാളുകൾ കൊണ്ട് അവരുടെ ശിരസുകൾ ഛേദിക്കപ്പെടുമ്പോഴും അവരുടെ അംഗഭംഗം ഏൽക്കുമ്പോഴും അമ്പെയ്തുമ്പോഴും കുത്തുകൊള്ളുമ്പോഴും പച്ചയ്ക്ക് കത്തിക്കുമ്പോഴും തലകീഴായി തൂക്കുമ്പോഴും ഇഞ്ചിഞ്ചായി കൊല്ലുമ്പോഴും അവർ പറയുകയാണ്, വാളാൽ ചിറകുകൾ പൂണ്ട് വാളുകൾ കൊണ്ട് ഞങ്ങളുടെ ശിരസുകൾ ഛേദിക്കുമ്പോൾ ഞങ്ങളത് ചിറകുകളാക്കി മാറ്റി എത്രയും വേഗം ഞങ്ങളുടെ പ്രിയനോടൊപ്പം ചേരുവാൻ തക്കവണ്ണം ഞങ്ങളുടെ ഹൃദയം വാഞ്ചിക്കുന്നു എന്ന്. അത് തന്നെയാണ് കർത്താവ് പറയുന്നത്. എന്നെ കാണാൻ ആഗ്രഹിച്ച ആ വിശുദ്ധന്മാരെ പോലെ ഞാനും നിങ്ങളും ക്രിസ്തുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചിലതിനെയൊക്കെ വിട്ടുകളഞ്ഞിട്ട് ഗോതമ്പ് മണി പോലെ തങ്ങളെ തന്നെ അഴുകുവാൻ, ഒന്ന് വിട്ടുകൊടുക്കുവാൻ, ഒന്ന് പുതുക്കപ്പെടുവാൻ, ഒന്ന് മാറിക്കൊടുക്കുവാൻ, ഒന്ന് താന്നു കൊടുക്കുവാൻ ജീവിതത്തിന്റെ പന്ഥാവിൽ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ പെരുന്നാളുകളെല്ലാം വിശുദ്ധന്മാരെ പോലെയുള്ള ജീവിതത്തിന് മുഖാന്തരമായി തീരുന്നത്. ആരാണ് വിശുദ്ധൻ? ക്രിസ്തുവിനെ കാണുന്നവൻ വിശുദ്ധനാണ്. ക്രിസ്തുവിനോടൊപ്പം ജീവിക്കുന്നവൻ വിശുദ്ധനാണ്. ക്രിസ്തുവിനെ പോലെ ആയിത്തീരണമെന്ന് ആഗ്രഹിക്കുന്നവനെല്ലാം വിശുദ്ധനാണ്. സഹദ നമ്മോട് പറയുകയാണ്, ആരാണ് വിശുദ്ധൻ? സൂര്യന്റെ തേജസ് ചന്ദ്രൻ സ്വീകരിച്ചിട്ട് അതിൽ നിന്ന് പ്രകാശത്തെ കൈപ്പറ്റുന്നത് പോലെ ക്രിസ്തുവിന്റെ തേജസ്സിനെ സ്വയം സ്വീകരിക്കുവാൻ തങ്ങളെ തന്നെ വിട്ടുകൊടുത്തവരാണ് വിശുദ്ധന്മാർ. വീണ്ടും പറയുന്നു, സാധാരണ ജീവിതത്തിൽ കൂടി അസാധാരണമായ പോരാട്ടങ്ങളെ സ്വന്തം ജീവിതത്തിൽ സഹിക്കാൻ തയ്യാറായവരാണ് വിശുദ്ധന്മാർ. ബോധപൂർവം പാപത്തെ ഉപേക്ഷിക്കുകയും പുണ്യത്തെ സ്വീകരിക്കുകയും ചെയ്യുവാൻ തങ്ങളുടെ ജീവനെ തന്നെത്താൻ വിട്ടുകൊടുത്തവരാണ് വിശുദ്ധന്മാർ. ലോകസുഖങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് ലോകത്തെ ജയിച്ചവരാണ് വിശുദ്ധന്മാർ. സ്വയം മുറിക്കപ്പെട്ടവന് വേണ്ടി തങ്ങളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തവരാണ് വിശുദ്ധന്മാർ. എന്തുകൊണ്ടാണ് വിശുദ്ധന്മാർ അങ്ങനെ ചെയ്യുന്നതെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം 17-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല. ഞാൻ ലൗകികനല്ലാത്തതുപോലെ അവരും ലൗകികന്മാരല്ല. എനിക്ക് മുൻപേ കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നു വന്നവർ വിശുദ്ധനായ ഗീവർഗീസ് സഹദായെ കുറിച്ച് വലിയ വർണ്ണന, അല്ലെങ്കിൽ ഞങ്ങളെക്കാളൊക്കെ ഉപരി എല്ലാവർക്കും, ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഗീവർഗീസ് സഹദ ആരാണെന്നറിയാം. ഗീവർഗീസ് സഹദ എന്ന് ഓർക്കുമ്പോൾ തന്നെ റോമാ സാമ്രാജ്യത്തിന്റെ പടച്ചട്ടയിട്ട് വെള്ള അശ്വാരൂഢനായി ഒരു വെള്ളക്കുതിരയുടെ മുകളിൽ മൂർച്ചയുള്ള കുന്തം കയ്യിൽ പിടിച്ച് വാ തുറന്നിരുന്നൊരു വ്യാളകത്തിന്റെ വായിലേക്ക് ഈ മൂർച്ചയുള്ള കുന്തത്തെ കുത്തിയിറക്കി തന്റെ സ്വന്തം രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി തന്റെ സ്വന്തം ജീവനെ വെടിയുവാൻ ക്രിസ്തുവിലുള്ള പ്രത്യാശയിൽ ഇറങ്ങിപ്പുറപ്പെട്ട ധീരനായ ഒരു യുവാവാണ് ഗീവർഗീസ്. അതോടൊപ്പം തന്നെ ഡൈക്ലീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് ക്രിസ്തുവിനെ ഉപേക്ഷിക്കുകയും ക്രിസ്തുവിനെ തള്ളിപ്പറയുകയും ചെയ്ത് ഡൈക്ലീഷ്യൻ ചക്രവർത്തിക്ക് സ്തുതി പാടുകയാണെങ്കിൽ ഉന്നത പദവിയിലിരിക്കുവാൻ എല്ലാവിധ യോഗ്യതകളും ആർജിച്ചെടുത്ത ഒരു യുവ പുരുഷനാണ് ഗീവർഗീസ്. എങ്കിലും ഞാൻ ലൗകികനല്ലാത്തതുപോലെ ലോകത്തിന്റെ സ്ഥാനത്തേക്കാൾ കൂടുതൽ എനിക്ക് ക്രിസ്തുവിനോടുള്ള വാസമാണ് വലിയത് എന്ന് പറഞ്ഞ് ചക്രത്തിന്മേൽ തന്റെ തല വെച്ച് തന്നെ തന്നെ ക്രിസ്തുവിന് വേണ്ടി വിട്ടുകൊടുക്കുവാൻ തക്കവണ്ണം രക്തസാക്ഷിയായ വിശുദ്ധനാണ് ഗീവർഗീസ് സഹദ. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്നും കാലഘട്ടത്തിൽ കൂടി ജീവിച്ച് ക്രിസ്തുവിനു വേണ്ടി സഹദ നമ്മോട് സംസാരിക്കുകയാണ്. ഇന്ന് ഈ ലോകത്തിൽ ക്രിസ്തുവിന് ആവശ്യം രക്തസാക്ഷികളെ അല്ല, മറിച്ച് സാക്ഷ്യമുള്ള ജീവിതമുള്ളവരെയാണ്. രക്തസാക്ഷികൾ രക്തം കൊടുത്ത് വീണ്ടെടുത്ത സഭയുടെ വിശ്വാസത്തെ, സഭയുടെ പാരമ്പര്യത്തെ, ക്രിസ്തുവിന്റെ ജീവിതത്തെ അനന്തര തലമുറയിലേക്ക് കൊടുക്കത്തക്കവണ്ണം സാക്ഷ്യമുള്ള ജീവിതം നയിക്കുന്നവരെയാണ് ഇന്നിൻ്റെ സമൂഹത്തിന്. അങ്ങനെയുള്ള മാതാപിതാക്കളെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമെന്ന് ഓരോ പെരുന്നാളുകളും നമ്മൾ പഠിപ്പിക്കുകയാണ്.